17 വർഷങ്ങൾക്കു ശേഷം ഇന്ത്യ കുട്ടി ക്രിക്കറ്റിന്റെ രാജാക്കന്മാരായി ചരിത്രം എഴുതിയിട്ട് ആഴ്ചകൾ മാത്രം പിന്നിടുന്നുള്ളൂ. 2007-ൽ ധോണി ഉയർത്തിയ കിരീടം ഒന്നര പതിറ്റാണ്ടിനു ശേഷം രോഹിത് ശർമ്മയും കൂട്ടരും ഒരിക്കൽ കൂടി ഇന്ത്യൻ മണ്ണിലെത്തിച്ചു. എന്നാൽ ആ വിജയത്തിന് ബുംറയും virat kohli-യും ഹാർദിക് പാണ്ഡ്യയും മാത്രമല്ല, ലോകകപ്പ് വിജയത്തിന് നെടുന്തൂണുകളായത് മറ്റു മൂന്ന് പേരും കൂടിയാണ് എന്ന് ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുകയാണ് ഇന്ത്യൻ ക്യാപ്റ്റൻ rohit sharma. നിർണായക ഘട്ടങ്ങളിൽ ടീമിനായി മികവ് കാട്ടിയ താരങ്ങളെ ഒന്നും മറക്കുന്നില്ല. അവർക്കൊപ്പം തന്നെ പ്രധാനമായിരുന്നു ഇവർ മൂന്ന് പേരും തന്ന പിന്തുണയും. അതാണ് ലോകകപ്പ് വിജയമെന്ന് വലിയ നേട്ടത്തിന് കാരണമായതും. സിയറ്റ് ക്രിക്കറ്റ് അവാർഡ് ദാന ചടങ്ങിൽ മികച്ച രാജ്യാന്തര താരത്തിനുള്ള അവാർഡ് നേടിയ ശേഷമാണ് ലോകകപ്പ് നേട്ടത്തിന് പിന്നിൽ പ്രവർത്തിച്ച മൂന്ന് പേരെ കുറിച്ച് രോഹിത് എടുത്തു പറഞ്ഞത്. ലോകകപ്പ് നേട്ടത്തെ വാക്കുകൾ കൊണ്ട് വിവരിക്കാനാവില്ലെന്നും ലോകകപ്പ് നേട്ടം ആരാധകർക്കൊപ്പം ആഘോഷിക്കാനായത് വലിയ സന്തോഷമെന്നും രോഹിത് പറഞ്ഞു. റെക്കോർഡുകളെക്കുറിച്ചോ മത്സരഫലത്തെക്കുറിച്ചോ ചിന്തിക്കാതെ നിർഭരരായി കളിക്കാൻ കളിക്കാരെ ഒരുക്കിയെടുക്കുക എന്നതായിരുന്നു എൻ്റെ സ്വപ്നം. അതിന് എനിക്ക് മൂന്ന് പേരിൽ നിന്ന് കിട്ടിയ വലിയ പിന്തുണയായിരുന്നു. മുൻ പരിശീലകനായ Rahul Dravid, chief selector Ajit Agarkar, BCCI secretary Jay Shah എന്നിവരാണ് ഇന്ത്യയുടെ ലോകകപ്പ് നേട്ടത്തിന് പിന്നിലെ നെടുന്തൂണുകളെന്ന് രോഹിത് വ്യക്തമാക്കി. നിർണായക ഘട്ടങ്ങളിൽ ടീമിനായി മികവ് കാട്ടിയ താരങ്ങളെ മറക്കുന്നില്ല, പക്ഷേ അവർക്കൊപ്പം തന്നെ പ്രധാനമായിരുന്നു ഇവർ മൂന്ന് പേരും നൽകിയ പിന്തുണയും. അതാണ് ഇപ്പോൾ ലോകകപ്പ് നേട്ടമെന്ന ഈ വലിയ നേട്ടത്തിന് കാരണമായതും എന്ന് രോഹിത് വ്യക്തമാക്കി.